Jayachandran ചേരുന്നു ഇപ്പോൾ. ശ്രീ ജയചന്ദ്രൻ, കോൺഗ്രസിന്റെ ഉപസമിതിയുടെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഈ തൃശ്ശൂർ പൂരത്തിന്റെ ബഹളമൊന്നും അവിടെ ഒട്ടുമേ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് മറ്റ് കാരണങ്ങളാണ് അവിടുത്തെ കോൺഗ്രസിന്റെ തോൽവിക്ക്, കോൺഗ്രസിന്റെ തോൽവി എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായ ആ തോൽവിക്ക് കാരണം എന്നുള്ളതാണ്. TN Prathapan അടക്കമുള്ള വിഷയങ്ങൾ അവിടെ കാരണമായി എന്ന് പറയുന്നു.
അതെ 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 അത് ക്ഷമ, ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാല് പൂരം അല്ല, പൂരം കലങ്ങിയതോ കലക്കിയതോ എന്നൊക്കെ പറയുന്ന വാർത്തകള് പിന്നെ മാധ്യമങ്ങളുടെ താല്പര്യം മാത്രമാണ് എന്ന് ഈ റിപ്പോർട്ടും അടിവരയിടുകയാണല്ലോ. എന്തുകൊണ്ടാണ് ഈ മാധ്യമ താല്പര്യം ഇതുവരെ ഇല്ലാത്ത ഇക്കാര്യത്തിൽ മാധ്യമ താല്പര്യം വരുന്നത്? പിന്നെ ഇടതുപക്ഷത്തിനെ, പ്രത്യേകിച്ച് മന്ത്രിസഭയെ, അതിലും പ്രത്യേകിച്ച് CPM-നെയും പിണറായി വിജയനെ അടിക്കാൻ കിട്ടുന്ന വടിയായിട്ട് ഇതിനെ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കാം. ഇപ്പൊ ഇന്നെല്ലാ മാധ്യമങ്ങളും പറയുന്നത് എന്താണ്? ഈ 4-ാം തീയതി തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇതങ്ങ് കത്തിക്കേറുമത്രേ. എങ്ങനെ ഈ റിപ്പോർട്ട് ഇങ്ങനെ നിൽക്കുമ്പോ പിന്നെ KC ജോസഫും പിന്നെ ആരാണ് ചന്ദ്രശേഖരനും T സിദ്ദിഖും അടങ്ങുന്ന മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തോൽവിക്ക് കാരണം പൂരമല്ല, കോൺഗ്രസ് നേതാക്കളുടെ കാലുവാരലാണ് കാരണം. ഈ കാരണമാണല്ലോ മുരളീധരൻ 5-ാം തീയതി മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ റിസൾട്ട് വന്ന ജൂൺ 4-ന്റെ പിറ്റേ ദിവസം 5-ാം തീയതി പറയുന്നത്. അതിനെ സംബന്ധിച്ച് ചർച്ചയില്ല. ഇപ്പോഴും മാധ്യമങ്ങൾക്ക് വേണ്ടത് പിന്നെ മറ്റു ഘട്ടത്തിൽ പൂരം കലക്കി എന്ന് പറഞ്ഞാണ്. ഇതോടുകൂടി നിയമസഭയിൽ എന്ത് പറയാനാണ് ഇവർ? വസ്തുതാപരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് BJPക്ക് വോട്ട് കൊടുത്തതാണ് മുരളീധരന്റെ തോൽവിക്ക് കാരണം. ഇതറിയാത്ത ആളല്ല കോൺഗ്രസ് മുരളീധരനും, നാട്ടുകാർക്ക് മുഴുവനും അറിയാം ആ കാര്യം. പക്ഷെ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോ ഗവൺമെന്റിന്റെ പുറത്ത്, CPM-ന്റെ പുറത്ത്, മുഖ്യമന്ത്രിയുടെ പുറത്ത് കയറാനുള്ള, കുതിര കയറാനുള്ള ഈ കുൽസിത നീക്കം നടത്തുന്നത്. അത് ചെലവാകില്ല എന്നുള്ളത് അടിവരയിടുന്നതാണ് കോൺഗ്രസിന്റെ തന്നെ അന്വേഷണ സമിതിയുടെ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്.
ജയചന്ദ്രൻ, തീർച്ചയായിട്ടും ഈ തൃശ്ശൂരിൽ BJPക്ക് അരങ്ങൊരുക്കി കൊടുക്കുക എന്നുള്ള കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഈ വോട്ട് ചേർക്കൽ പ്രക്രിയ നമുക്കറിയാം, ഏതാണ്ട് 50,000 60,000 പുതിയതായിട്ട് വോട്ടുകൾ ചേർക്കാൻ BJP കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് അക്കാര്യത്തിൽ നിസ്സംഗമായ സമീപനമാണ് എടുത്തതെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് മുരളി വരുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു പ്രവർത്തനം നിശബ്ദമായി കോൺഗ്രസ് അവിടെ നടത്തിയെന്ന് വേണം കാണാൻ.
അതെ, അതുകൊണ്ടാണല്ലോ ഷമി, ഇത് നോക്കൂ, നമുക്ക് ആർക്ക് മനസ്സിലായ കാണുന്ന കാര്യം എന്താണ്? ഈ കാര്യത്തിൽ ഒരു സംഘടനാ നടപടിയെങ്കിലും ഉണ്ടായത് റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ DCC president Jose വള്ളൂരിനെ മാറ്റുന്നു. എന്തിനു മാറ്റുന്നു? തോൽവിയുടെ പശ്ചാത്തലത്തിൽ. UDF കൺവീനറായിരുന്ന TN പ്രതാപനെ മാറ്റുന്നു. എന്തിനു മാറ്റുന്നു? തോൽവിയുടെ പശ്ചാത്തലത്തിൽ. ഇത് തന്നെയാണല്ലോ പ്രാഥമികമായി നമ്മൾ കാണുന്ന കാര്യം. എന്നിട്ട് പിന്നെ ആവർത്തിക്കുകയാണ് പൂരമാണെന്ന്. അപ്പോഴല്ല, പിന്നീട് മാസങ്ങൾ കഴിഞ്ഞാണ് പുതിയൊരു കണ്ടുപിടുത്തം പോലെ അത് കൊണ്ടുവരുന്നത്. മാധ്യമങ്ങൾ അതിനെ ഇവർക്ക് അനുകൂലമായി താലോലിച്ച് ഇങ്ങനെ പൊക്കി കൊണ്ട് നടക്കുന്നത്. പക്ഷെ പ്രശ്നം അതല്ല, കോൺഗ്രസിൽ TN Prathapan അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ആണ് കാലുവാരൽ നടന്നതെന്ന് ഇതിനകം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു മുരളീധരൻ. എന്ന് മാത്രമല്ല, റിസൾട്ട് വന്ന ജൂൺ 4-ന് തൃശ്ശൂർ DCC ഓഫീസിൽ നടന്ന കൂട്ടത്തല്ല് ആരും ഇപ്പോഴും മറന്നിട്ടില്ലല്ലോ. കോൺഗ്രസ്സുകാർ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മളൊക്കെ പിന്നീട് അത് പലപ്പോഴും പറയാറില്ല, പക്ഷെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും പറയുന്ന അതാണല്ലോ. അപ്പൊ തോൽവിയുടെ കാരണം കോൺഗ്രസ് കൂട്ടത്തോടെ 56,000 വോട്ട് അവർക്ക് കൊടുത്തതാണ് എന്നുള്ളത് മുരളീധരൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നീട് ഈ ഉപസമിതി റിപ്പോർട്ടിൽ അത് തന്നെ അടിവരയിടുമ്പോ എന്ത് പ്രസക്തിയാണുള്ളത്? പൂരവുമായി ബന്ധപ്പെട്ട് പൂരം കലക്കി കലങ്ങി അതാണ് കാരണമെന്ന് പറഞ്ഞാൽ അപ്രസക്തമായ ഒരു കാര്യമായി മാറുകയാണ് ആ പൂരം വിഷയം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ജയചന്ദ്രൻ, യാഥാർത്ഥ്യങ്ങൾ കാണാതെ ഇപ്പോഴും സർക്കാരിനെയും CPM-നെയും ഈ വിഷയത്തിൽ അധിക്ഷേപിക്കാനും പൂരത്തെ പ്രതിസ്ഥാനത്ത് നിർത്താനുമുള്ള കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾ ഈ റിപ്പോർട്ടോടുകൂടി ഇല്ലാതാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല.